രാജ്യസഭാ അംഗം ശ്രീമതി PT Usha അനുവദിച്ചതിന്റെ ഭാഗമായി അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായി നടത്താൻ വേണ്ടിയാണ് ഈ യോഗം ചേർന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, PT Usha രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ടുള്ള അംഗമാണ്. നമ്മുടെ പാർലമെൻറ്റിൽ 12 അംഗങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ച് ജയിക്കുന്നവരല്ലാതെ രാജ്യത്ത് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളുകളെ രാഷ്ട്രപതിക്ക് നേരിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു ഭരണഘടനാ വ്യവസ്ഥയുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. രാജ്യസഭയിൽ, അത് ലോക്സഭയിലേക്കാണ്. രാജ്യസഭയിലേക്ക് സംസ്ഥാന നിയമസഭകളിൽ നിയമസഭാംഗങ്ങൾ വോട്ട് ചെയ്യുന്നവരാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കേരളത്തിൽ നിന്ന് അങ്ങനെ 20 പേർ ലോക്സഭയിലും 9 പേർ രാജ്യസഭയിലുമാണുള്ളത്. അതിന് പുറമെയാണ്, അങ്ങനെ വിവിധ സംസ്ഥാനങ്ങൾക്ക് കണക്കുണ്ട്. അതിന് പുറമെയാണ് മുഴുവൻ രാജ്യത്ത് 12 പേരെ രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നു. അങ്ങനെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുള്ള അംഗമാണ് ശ്രീമതി PT Usha. അവർക്ക് MP-മാർക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് ലഭിക്കും. മറ്റ് MP-മാർക്ക് സംബന്ധിച്ചിടത്തോളം അവരേത് നിയോജക മണ്ഡലത്തിൽ നിന്നാണോ തിരഞ്ഞെടുക്കപ്പെട്ടത്, ആ നിയോജക മണ്ഡലത്തിലാണ് അവർക്ക് അവരുടെ MP-മാരുടെ വികസന ഫണ്ട് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത അംഗം എന്നുള്ള നിലയിൽ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഈ വികസന ഫണ്ട് ഉപയോഗിക്കാൻ പറ്റും. പാറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിൽ ദീപ രാജേഷിന്റെ അഭ്യർത്ഥന അംഗീകരിച്ചുകൊണ്ട് 18 ലക്ഷം രൂപ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ദീർഘകാലത്തെ ഒരാവശ്യമാണ് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യുക എന്നുള്ളത്. അത് അനുവദിക്കാൻ സന്മനസ് കാണിച്ച ശ്രീമതി PT ഉഷയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ആദ്യമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഇന്നത്തെ പരിപാടിയിൽ കൂടി അവർ പങ്കെടുക്കാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയും മിനിയാന്നും ഒക്കെ അവർ ചില വിദേശ യാത്രകളിലായതുകൊണ്ട് അവർക്ക് എത്താൻ സാധിച്ചില്ല. ഈ പണി പൂർത്തിയായതിനു ശേഷം ഔപചാരികമായിട്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേളയിൽ അവർ നേരിട്ടെത്താമെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഈ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളവരും ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളവരും ആയിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ജനപ്രതിനിധികളായിട്ടുണ്ടായാൽ അങ്ങനെയുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. അത് PT ഉഷയുടെ കാര്യത്തിലാണെങ്കിലും ദീപയുടെ കാര്യത്തിലാണെങ്കിലും ജനങ്ങളോടുള്ള പ്രതിബദ്ധത, ആ പ്രതിബദ്ധത കാരണമാണ് ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കി അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെയും ചുമതല. അദ്ദേഹം ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് തൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തം. അതുകൊണ്ട് അദ്ദേഹം 2014 ഭരണമേറ്റെടുത്തപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ പ്രധാനമന്ത്രി എന്ന് വിളിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് പ്രധാന സേവകൻ എന്ന് വിളിക്കുന്നതാണ്. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ള, ഭരിക്കുകയല്ല, ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കലാണ് പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ 11-ാം സ്ഥാനത്ത്, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്നുള്ള നിലയിൽ 11-ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ഇന്ന് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 4-ാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ 3 സാമ്പത്തിക ശക്തികളിൽ ചൈനയും അമേരിക്കയും ഇന്ത്യയും, ഈ 3 രാജ്യങ്ങളായിരിക്കും ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള, ഏറ്റവും സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങൾ എന്നുള്ള സ്ഥിതിയിലേക്ക് എത്താൻ പോകുന്നതും നരേന്ദ്രമോദിജിയുടെ ഈ താല്പര്യത്തിൻ്റെ ഫലമായിട്ടാണ്. അതിൽ ആ തരത്തിലേക്ക് ഇന്ത്യ വളരണമെങ്കിൽ, വികസിക്കണമെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അടിസ്ഥാന സൗകര്യ വികസനം. അതായത് ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള റോഡുകൾ, എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും വീടുകൾ, എല്ലാ വീട്ടിലും ശുചിമുറികൾ, എല്ലാ പ്രദേശങ്ങളിലും സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ, വൈദ്യുതി, അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നരേന്ദ്രമോദിയുടെ സർക്കാർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ പണ്ട് നടന്നിട്ടുണ്ട്, ഞാനൊന്നും നടന്നിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ പണ്ട് നടക്കുന്നത് എത്ര കാലം കൊണ്ടത് പൂർത്തിയാവുമെന്ന് ആർക്കും ഒരു ഉറപ്പില്ലാത്ത രീതിയിലാണ്. ഒച്ചിഴയുന്നതിനേക്കാൾ വേഗത കുറഞ്ഞിട്ടാണ് അന്ന് വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങിയിരുന്നത്. നമ്മുടെ ഈ ആറ്റിങ്ങൽ ബൈപ്പാസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആറ്റിങ്ങൽ ബൈപ്പാസ് എന്നുള്ള ചർച്ച തുടങ്ങിയിട്ട് എത്ര കാലമായി? എത്രയോ ദശാബ്ദങ്ങളായിട്ട് നടക്കുന്ന ചർച്ചയാണ് ആറ്റിങ്ങൽ ബൈപ്പാസ്. പക്ഷേ അത് യാഥാർത്ഥ്യമായത്, അതിൻ്റെ പണി വേഗതയോടുകൂടി നടക്കാൻ തുടങ്ങിയത് നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷമാണ്. എം പിമാർ പലരും ഇവിടെ ജനപ്രതിനിധികളായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ആ എം പിമാരാര് ജനപ്രതിനിധികളായിട്ടുണ്ടെങ്കിലും കേന്ദ്രം ഭരിക്കുന്ന സർക്കാരാണ് ഈ ദേശീയപാത വികസനത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് കേരളത്തിൽ മുഴുവനുള്ള സാഹചര്യം അതാണ്. പക്ഷേ ഈ ആറ്റിങ്ങൽ ബൈപ്പാസ് വന്നപ്പോൾ ഞാൻ കണ്ടു, ആ കാലത്ത് രണ്ടു കൂട്ടരും മത്സരിച്ച് ബോർഡ് വെക്കുകയായിരുന്നു, ഞങ്ങളാണ് ഇതൊക്കെ യാഥാർത്ഥ്യമാക്കിയത്. വഴിവക്കിൽ പടം വെക്കുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ആ വഴിവക്കിൽ പടം വെക്കുന്നതിലല്ല കാര്യം, അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ കേരളത്തിൽ ഈ പറഞ്ഞ ഫ്ലക്സ് വികസനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്ലക്സിലാണ് എല്ലാ വികസനവും നടക്കുന്നത്. അത് ദേശീയപാതയുടെ കാര്യത്തിലാണെങ്കിലും ബാക്കിയുള്ള കാര്യത്തിലാണെങ്കിലും. അപ്പോൾ ഇന്നലെ വലിയൊരു പ്രഖ്യാപനം നടന്നു, അതിദാരിദ്ര്യമുക്ത കേരളം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, എല്ലാവരുടെയും ദാരിദ്ര്യം ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച് തീർത്തിരിക്കുന്നു. കേരളത്തിൽ 6 ലക്ഷം മഞ്ഞക്കാർഡുള്ള ആൾക്കാരുണ്ട്. ഈ മഞ്ഞക്കാർഡുള്ള ആളുകൾക്ക് ചുരുങ്ങിയ വിലയ്ക്ക് ഭക്ഷ്യവസ്തുക്കൾ നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്, അന്ത്യോദയ അന്നയോജനയുടെ ഭാഗമായിട്ട്. 80 കോടി ആളുകൾക്കാണ് ഈ രാജ്യത്ത് ഇതുപോലെ ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നത്. ഈ നമ്മുടെ രാജ്യത്തെ 140 കോടി ജനങ്ങൾ, ആ കാലത്ത് പലരും, ലോകത്ത് പലരും പറഞ്ഞിരുന്നത് ഇന്ത്യക്ക് കോവിഡിൻ്റെ കാലത്ത്, കാരണം അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, എല്ലാവരും വീട്ടിനകത്ത് അടച്ചുപൂട്ടിയിരിക്കുക എന്നല്ലാതെ വേറെ പുറത്തെവിടെയും ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് പുറത്തു പോകാത്തത് കൊണ്ട് രോഗം പകരില്ല, പക്ഷേ ഭക്ഷണം കഴിക്കാൻ എന്ത് ചെയ്യും?
ഇന്ത്യയിലെ കോടിക്കണക്കിന് ആളുകൾ പട്ടിണി മരണങ്ങൾ ഉണ്ടാകും എന്നുള്ളതായിരുന്നു ലോകത്ത് പലരുടെയും വിലയിരുത്തൽ. പക്ഷേ നമ്മുടെ രാജ്യത്ത് പട്ടിണി മരണം ഉണ്ടായില്ല. കാരണം അത് ഉണ്ടാകാതിരുന്നത് 80 കോടി ആളുകൾക്ക് കേന്ദ്ര സർക്കാർ ഈ രീതിയിൽ സൗജന്യമായിട്ട് അരിയും ഗോതമ്പും ബാക്കി ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളും ഒക്കെ നൽകാനുള്ള തീരുമാനമെടുത്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വഴിവക്കിൽ പടം വെക്കുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും ഭക്ഷണം എത്തിക്കുക എന്നുള്ളത് അത് കേന്ദ്ര സർക്കാരിൻ്റെ പരിശ്രമം കൊണ്ടാണ്. ഇപ്പോൾ ലോകബാങ്ക് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ, 11 വർഷങ്ങൾക്കിടയിൽ 17 കോടി ആളുകൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് അവർ മുന്നോട്ട് വന്നു. എങ്ങനെയത് വന്നത്? അതിദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ ഒരു വഴിയില്ലാത്ത സാഹചര്യമാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ കേന്ദ്ര സർക്കാർ നൽകിയപ്പോൾ ആളുകൾക്ക് ആ ദാരിദ്ര്യം ഇല്ലാതായി. അതാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അങ്ങനെ 17 കോടി ആളുകൾ അങ്ങനെ മോചനം നേടിയതിൽ നമ്മുടെ കേരളത്തിൽ 1 ലക്ഷം ആൾക്കാരുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അപ്പോൾ ആ 1 ലക്ഷം ആൾക്കാർ ഈ 17 കോടി ആളുകൾ മോചനം നേടിയതിൽ പെടുന്ന ആൾക്കാരാണ്. ഉത്തർപ്രദേശിൽ ഏതാണ്ട് 3 കോടി ആളുകൾ അങ്ങനെ മോചനം നേടിയിട്ടുണ്ട്. പക്ഷേ ഈ സിനിമാ നടന്മാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ഈ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ഞങ്ങളുടെയൊക്കെ ദാരിദ്ര്യം തീർന്നു എന്ന് പ്രഖ്യാപിക്കാൻ യോഗി ആദിത്യനാഥ് ശ്രമിച്ചില്ല. കാരണം മനുഷ്യന് ദാരിദ്ര്യം, ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്വകാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ വീട്ടിൽ ഭക്ഷണമില്ല, അരി വെക്കാൻ വകയില്ല എന്ന് ഞാൻ ആരോടൊക്കെ വിളിച്ചു പറയും. എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ സ്വയം പരിഹരിക്കാൻ ശ്രമിക്കും. അല്ലാതെ നാട്ടുകാരോടൊക്കെ വിളിച്ചു പറയുന്നതല്ല. ദാരിദ്ര്യത്തെ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ല. ദാരിദ്ര്യം ഉണ്ടാവും, ബുദ്ധിമുട്ട് മനുഷ്യരാകുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതിന് സഹായിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അത് സിനിമാ നടന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് ആളുകളെയൊക്കെ ഇപ്പോൾ ഇന്നലെ എല്ലാവർക്കും സർക്കുലർ അയച്ചു എന്നാണ് പറയുന്നത്. ഓരോ പഞ്ചായത്തിൽ നിന്നും 200 ആളുകളെ കൊണ്ടുവരണം, മുനിസിപ്പാലിറ്റിയിൽ നിന്ന് 300 ആളെ കൊണ്ടുവരണം. അങ്ങനെ വിളിച്ചു കൊണ്ടുവന്ന് സിനിമാ നടന്മാരെ വിളിച്ചു കൊണ്ടുവന്ന് പ്രഖ്യാപനം നടത്തേണ്ട ഒരു കാര്യമാണോ ഇത്? അങ്ങനെയാണെങ്കിൽ യോഗി ആദിത്യനാഥ് നടത്തിയേനെ, അങ്ങനെയാണെങ്കിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരൊക്കെ നടത്തിയേനെ. പക്ഷെ അവരാരും അത് ചെയ്തില്ല. കാരണം ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത ആളുകൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് നാട്ടുകാരോട് കൊട്ടിഘോഷിക്കുകയല്ല വേണ്ടത്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ 10 പേരോട് പറയുമോ ഞാനിതാ ഇയാൾക്ക് ആഹാരം കൊടുത്തു?
ആഹാരം വാങ്ങിയ ആൾക്കും ഒരു വിഷമാണ്, കൊടുത്ത ആളുകൾക്കും അത് അങ്ങനെ മെനു പറയേണ്ട കാര്യമല്ല. അത് എനിക്ക് എൻ്റെ മനസ്സിൻ്റെ താല്പര്യം കൊണ്ട് ഞാൻ ആഹാരം കൊടുത്തു, അത് ഞാനും അയാളും മാത്രം അറിഞ്ഞാൽ മതി, ബാക്കിയുള്ള ആളുകൾക്കൊന്നും അറിയേണ്ട കാര്യമില്ല. ഈ സമീപനമാണ്. അതുകൊണ്ട് പട്ടിണി ആഘോഷിക്കേണ്ട ഒരു കാര്യമില്ല. ദാരിദ്ര്യം എന്ന് പറയുന്നത് ആഘോഷിക്കേണ്ട കാര്യമില്ല. ദാരിദ്ര്യമായിരുന്നു ഇത്രയും കാലം, ഇതാ ഇവരൊക്കെ പട്ടിണി കിടക്കുകയായിരുന്നു, ഇപ്പം ഞാൻ കാരണം ഇവരുടെയൊക്കെ പട്ടിണി തീർന്നു എന്ന് പറയുന്നത് തന്നെ ഒരു തരം ഒരു എന്താ സത്യം പറഞ്ഞ ഒരു അല്പത്തരമാണ്. ഈ ലോകബാങ്ക് പറഞ്ഞിരിക്കുന്നത് ഇത് മാത്രമല്ല, എന്തുകൊണ്ടാണ് ദാരിദ്ര്യം ഇല്ലാതായത്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പണ്ട് കാലങ്ങളിൽ കുറേ വർഷങ്ങൾക്ക് ഒരു 10 വർഷം മുൻപ് വരെ നമ്മുടെ ഒന്നും അക്കൗണ്ടുകളിൽ നേരിട്ട് പണം വരുന്നൊരു രീതിയില്ലായിരുന്നു. ഇപ്പോൾ എല്ലാ കാര്യവും നേരിട്ട് അക്കൗണ്ടിലേക്ക് വരിക, എല്ലാ ആനുകൂല്യങ്ങളും ആ ആനുകൂല്യങ്ങൾ നേരിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു രീതിയുണ്ടായി. അതുകൊണ്ടെന്താ, ഈ അനർഹരായിട്ടുള്ള ആളുകൾ ഈ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്നതില്ലാതെ, ഇടനിലക്കാരില്ലാതെ. പണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഇടനിലക്കാരെ സമീപിക്കണം, ഇപ്പം ഇടനിലക്കാരെ സമീപിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് ലഭ്യമാകേണ്ട ആ കാര്യങ്ങൾ, ആ ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾക്ക് നേരിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യം തുടങ്ങി. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഫലമായിട്ട് ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയാണെങ്കിലും ഉജ്ജ്വല യോജനയാണെങ്കിലും എല്ലാവർക്കും ഗ്യാസ് കണക്ഷൻ കിട്ടുന്ന സംവിധാനം, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നേരിട്ട് നടപ്പിലാക്കിയതിൻ്റെ ഫലമായിട്ടാണ് ലോകബാങ്ക് പറയുന്നത് 17 കോടി ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരായി എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഇതുപോലെയുള്ള നിരവധി പദ്ധതികൾ, ആ പദ്ധതികളാണ്. അതേപോലെയുള്ള ഒരു പദ്ധതിയായിരുന്നു ഇപ്പോൾ നേരത്തെ രാജേഷ് പറഞ്ഞു PM Shri എന്ന് പറയുന്ന പദ്ധതി. ദൗർഭാഗ്യവശാൽ കേരളത്തിലത് എന്താ സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തമാണ് സർക്കാരുകളുടെ. സർക്കാരിൻ്റെ ഒരു ഔദാര്യമല്ല അത്. സർക്കാർ നമ്മൾ തിരഞ്ഞെടുത്തു, മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു, അത് അവരുടെ ഔദാര്യമല്ല, നമുക്ക് അർഹമായിട്ടുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ചെയ്യാനുള്ള ഉത്തരവാദിത്തമാണ് നിങ്ങളുടേത് എന്നാണ് അങ്ങനെ തിരഞ്ഞെടുത്ത ആളുകളോട് ജനങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ ചുമതല നിറവേറ്റിയത് വലിയ ആഘോഷമായിട്ട് നടത്തേണ്ട കാര്യമല്ല, എൻ്റെ ചുമതലയാണ് ഞാൻ നിറവേറ്റിയത്. അപ്പോൾ അങ്ങനെയുള്ള സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് PT ഉഷയ്ക്ക് ആറ്റിങ്ങലുമായിട്ട് ഒരു ബന്ധമില്ല. PT Usha വടകരക്കാരിയാണ്. പക്ഷെ അവർക്ക് മനസ്സിലായി ആറ്റിങ്ങലിലെ ജനങ്ങൾ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് അവർ ഇങ്ങനെയൊരു അഭ്യർത്ഥന എൻ്റെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തെ ആളുകളുടെ അവരുടെ ജീവിതം കുറച്ചുകൂടി സുഖകരമാകും, അവരുടെ യാത്ര കുറച്ചും കൂടി ദുരിതം കുറയും. അങ്ങനെ വന്നപ്പോൾ അവർക്ക് ആറ്റിങ്ങലുമായിട്ട് ഒരു ബന്ധമില്ലെങ്കിലും അവർ 18 ലക്ഷം രൂപ തന്നു. അപ്പോൾ ഈ ഒരു മനോഭാവം, ഈ ഒരു ഉത്തരവാദിത്വം അവർ പറഞ്ഞില്ല ഞാൻ ഉദ്ഘാടനത്തിന് വന്നാലേ നടത്താൻ പാടുള്ളൂ, എൻ്റെ പടം വലിയ പടം വെക്കണം, ഇതൊന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പം അതാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമീപനം, ആ സമീപനം എല്ലാവരും സ്വീകരിക്കണം. അതിലൂടെയാണ് ജനങ്ങളോടുള്ള കടമ നിറവേറ്റാൻ കഴിയുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേരുന്നു.